ഈ ലോകത്തിലെ ഏറ്റവും സ്പീഡുള്ള ജീവി മനുഷ്യനല്ല. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജീവി മനുഷ്യനല്ല. ഈ ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള ജീവി, കരുത്തനായ ജീവി മനുഷ്യനല്ല. ഈ ലോകത്തിലെ ഏറ്റവും സർവൈവിങ് കപ്പാസിറ്റിയുള്ള ജീവി മനുഷ്യനല്ല. പല കാര്യങ്ങളിലും മനുഷ്യൻ നമ്പർ 1 അല്ല. എന്നിട്ടും മനുഷ്യൻ ഭൂമിയെ എങ്ങനെ അടക്കി ഭരിക്കുന്നു അറിയോ? ഒറ്റ കാര്യത്തിൽ മനുഷ്യൻ നമ്പർ 1 ആയിപ്പോയി. തലച്ചോറ് ഡെവലപ്പായ കാര്യത്തിൽ. തലച്ചോറെന്നൊരു അവയവം ഡെവലപ്പായത് കൊണ്ട് മനുഷ്യന് ശക്തിയുള്ള ജീവികളെയും സ്പീഡുള്ള ജീവികളെയും സർവൈവൽ കപ്പാസിറ്റി കൂടുതലുള്ള ജീവികളെയും കൂടുതൽ ആയുസ്സുള്ള ജീവികളെയും അങ്ങനെ എന്ത് കഴിവുള്ള ജീവികളെയും തൻ്റെ കീഴിലേക്ക് കൊണ്ടുവരാൻ കഴിയും. മനുഷ്യൻ വാസ്തവത്തിൽ ഈ ലോകത്തിലുള്ള ഭൂമിയിലുള്ള മറ്റ് പലതരം ജീവികളെപ്പോലെ ഒരു ജീവി മാത്രമാണ്. ഒരു പ്രത്യേകതയും മനുഷ്യനില്ല. കുറച്ച് കൂടുതൽ തലച്ചോറ് ഉപയോഗിക്കാൻ പഠിച്ചു എന്ന് മാത്രം. അപ്പോൾ കുറച്ച് കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങി. നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഒരുപാട് കഥകളും ഭാവനകളൊക്കെ എഴുതി ഉണ്ടാക്കാനും പറഞ്ഞ് പ്രചരിപ്പിക്കാനൊക്കെ തുടങ്ങിയെന്നല്ലാതെ മനുഷ്യൻ പ്രത്യേകിച്ചൊരു ജീവിയൊന്നുമല്ല. ഈ ലോകത്തിലുള്ള മറ്റ് ജീവജാലങ്ങളെപ്പോലെ തന്നെ ഒരു ജീവി. കുറച്ച് കോൺഷ്യസ്നെസ് എക്സ്പാൻഷൻ സംഭവിച്ചിട്ടുണ്ടെന്ന് മാത്രം. അതുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുവാൻ ഏറ്റവും എളുപ്പം ലോകത്തിലെ മറ്റ് ജീവജാലങ്ങൾ ജീവിക്കുന്നതിനേക്കൊന്ന് നോക്കുക. അവരൊക്കെ ജീവിക്കുന്നതിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ഭൂമിയിലെ ജീവജാലങ്ങളിൽ, വലിയ ജീവജാലങ്ങളിൽ കേട്ടോ, വളർന്ന് വികസിച്ചിട്ടുള്ള ജീവജാലങ്ങളിൽ, പുഴുവിനെയും പൂമ്പാറ്റിനെയും പോയി നോക്കരുത്. എന്നിട്ട് ആ ജീവജാലങ്ങളിൽ കാണപ്പെടുന്ന പല പൊതു സ്വഭാവങ്ങളും നമ്മളും അഡോപ്റ്റ് ചെയ്യേണ്ടതാണ്. ഒരു കുട്ടി വളർന്ന് വലുതാവുന്നതോടുകൂടെ ആ കുട്ടിക്ക് ആ കുട്ടിയുടേതായ സ്വാതന്ത്ര്യം ലഭിക്കണം. പിന്നെ ഈ വളർത്തി വലുതാക്കൽ പ്രക്രിയ അവസാനിപ്പിക്കണം നമ്മൾ. നമ്മുടെ മക്കളല്ല പിന്നീട്, അവർ രാജ്യത്തിൻ്റെ പൗരന്മാരായി ജീവിക്കണം. ഇത് നിങ്ങൾ ഈ ലോകത്തിൽ മറ്റ് മൃഗങ്ങളെ നോക്കൂ, അങ്ങനെയായിരിക്കും. ജീവജാലങ്ങളെ നോക്കൂ, പക്ഷികളെ നോക്കൂ. വളർത്തി വലുതാക്കുന്നു, അവരുടെ സ്വന്തം കാലിൽ നിൽക്കാനാക്കുന്നു കുട്ടികളെ. സ്വന്തം കാലിൽ നിൽക്കാനായാൽ, അതായത് സ്വയം ഇര തേടാനും സ്വയം ഭക്ഷണം കഴിക്കാനും ജീവിക്കാനുമായാൽ പിന്നെ ആ ജീവിയെ ഉൽപ്പാദിപ്പിച്ച ആ ജീവിയുടെ അച്ഛനോ അമ്മയോ ആ ജീവിയുടെ മേലെ അവകാശം പറഞ്ഞു പോകുന്നുണ്ടോ? ഞാനാണ് വളർത്തി വലുതാക്കിയതെന്ന് പറയുന്നുണ്ടോ? ഞാനാണ് 21 ദിവസം അടയിരുന്നതെന്ന് ഏതെങ്കിലും കോഴി കോഴിക്കുട്ടികളോട് പറയുന്നത് കേട്ടിട്ടുണ്ടോ? പറയണ്ടോ അറിയില്ല. എനിവേ അതുണ്ടാവില്ല. ഒരു പ്രായം വരെ വളർത്തി വലുതാക്കുന്നു, അത് കഴിഞ്ഞാൽ വിടുന്നു. നമ്മളെന്തിനാ മക്കളെ ഉണ്ടാക്കുന്നതെന്നറിയോ? നമ്മുടെ വർഗം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യനെന്ന വർഗം കാലഹരണപ്പെട്ടു പോവാതിരിക്കാൻ, ആ വർഗം ഇവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സന്താന പരമ്പരകളെ ഉണ്ടാക്കുന്നത്. അല്ലാതെ നമ്മളെ നോക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. കാട്ടിൽ നോക്കിയേ, കാട്ടിൽ ഒരു സിംഹം ഒരു മാനിനെ വേട്ടയാടും. മാന് ജീവനും കൊണ്ട് ഓടുന്നു. അവസാനം ഒരു പക്ഷേ ആ സിംഹത്തിന് ആ മാനിനെ പിടുത്തം കിട്ടുന്നു. സിംഹത്തിൻ്റെ കയ്യിൽ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന നിമിഷം ആ മാൻ അവിടെ കീഴടങ്ങി കൊടുക്കും. കണ്ടിട്ടുണ്ടോ അങ്ങനെയുള്ള സീനുകൾ? പിന്നെ മാന് വലിയ ബഹളത്തിനൊന്നും നിൽക്കില്ല, കഴിഞ്ഞു.
ഫിനിഷ്. അതിനറിയാമേ ഞാൻ ഈ സാധനത്തിൻ്റെ തീറ്റയാണെന്നുള്ളത്. കയ്യിൽ പെടുന്നത് വരെ രക്ഷപ്പെടാൻ പറ്റുമോ നോക്കുക എന്നല്ലാതെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ മരിക്കാൻ തയ്യാറാവുകയാണ്. മനുഷ്യൻ ഒരു പരിധി വരെയൊക്കെ മനുഷ്യന് ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഒരുപാട് മുൻകരുതലുകൾ ചെയ്യുന്നു. മനുഷ്യന് വയസ്സാകുമ്പോൾ നോക്കാൻ മക്കളുണ്ട്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നു. കുടുംബമായി ജീവിക്കുന്നു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. രോഗം വന്നാൽ ചികിത്സയുണ്ടെന്ന് ചിന്തിക്കുന്നു. അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ICU ഉണ്ടെന്ന് ചിന്തിക്കുന്നു. വെന്റിലേറ്റർ ഉണ്ടെന്ന് ചിന്തിക്കുന്നു. ഇതൊക്കെ ഉണ്ട്. എങ്കിലും ഇതൊന്നും ഫലിക്കാത്ത മൊമെൻറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വരും. അതായത് നമ്മൾ മരണത്തിന് കീഴടങ്ങേണ്ടി വരുമ്പോൾ, ആപത്തുകൾക്ക് കീഴടങ്ങേണ്ടി വരുമ്പോൾ, പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പോൾ, ഇതെന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ വീണ്ടും പ്രിപ്പയർഡ് ആയിരിക്കണം. നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്നത് കാണുമ്പോഴേ നമ്മളൊന്നും ഒരിക്കലും മരിക്കാത്ത പോലെ പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നാറുണ്ട് പലപ്പോഴും. നമ്മളൊക്കെ ഇവിടെ പെർമനൻ്റ് ആണെന്നുള്ള തോന്നലിലാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നാറുണ്ട്. ഏത് മൊമെൻറ്റിലും തലയ്ക്ക് മീതെ മരണം വന്ന് വീഴാകുന്ന ഒരു സാധനമാണ് ജീവിതം. ജനിച്ച അന്ന് മുതൽ ഗ്യാരണ്ടിയുള്ളൊരു വിഷയം മരിക്കുമെന്നുള്ളതാണ്. അതെന്നാണെന്ന് ഒരുറപ്പും ആരും തന്നിട്ടുമില്ല. അതുകൊണ്ട് എന്നുമാകാം എന്നുള്ളതാണ്, അല്ലേ? നമ്മൾക്ക് മരണം എന്നൊരു കാര്യം സംഭവിക്കും. മരണമെന്നല്ല, ഏതൊരു കാര്യവും സംഭവിക്കും എന്ന് ഉറപ്പാണെങ്കിൽ എന്നാ സംഭവിക്കുക എന്ന് പറഞ്ഞിട്ടുമില്ലെങ്കിൽ എന്ന് സംഭവിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഒരു കാര്യം അത് സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്ന് സംഭവിക്കും എന്നുള്ളതിന് ആരും നേരത്തെ കുട്ടി ഡേറ്റ് തന്നിട്ടില്ല. അപ്പോൾ എന്ന് സംഭവിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാം. ഏത് നിമിഷവും നമ്മൾക്ക് ആപത്ത് വന്നേക്കാം, ആരോഗ്യം പോയേക്കാം, അപകടം സംഭവിച്ചേക്കാം, മരണം സംഭവിച്ചേക്കാം. അപ്പോൾ ഏത് മനുഷ്യന് ഏത് മൊമെൻറ്റിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഒരു പിടിയില്ലാത്തൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന് കരുതിയിട്ട് തന്നെ ജീവിക്കണം നമ്മൾ. പക്ഷേ അതും കരുതിക്കൊണ്ടിരിക്കുകയല്ല വേണ്ടത്. ഈ ഉള്ള മൊമെൻ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ ഉണ്ടല്ലോ, ഞാൻ എന്തായാലും ഇവിടെ ജീവനോടുണ്ടല്ലോ, ഞാനിവിടെ ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുക. ഇത് പറയാൻ എന്ത് എളുപ്പമല്ലേ, ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുക എന്ന്. പക്ഷെ ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? ഈ നിമിഷത്തിൽ എൻ്റെ ജീവിതം ആസ്വദിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചേ, പറ്റുന്നുണ്ടോ? ഓക്കെ, ഈ നിമിഷത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഒന്നാമത്തെ കാര്യം നമ്മൾക്ക് ആരെയും ഭയക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ ആരെയെങ്കിലും ഭയക്കുന്നു എങ്കിൽ നിങ്ങൾ ആരുടെ അടിമയായിട്ട് ഇരിക്കുന്നുണ്ടെന്നുള്ളതാണ് അർത്ഥം. നിങ്ങൾ ആരുടെയെങ്കിലും അടിമയായിട്ട് ജീവിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾക്കൊരിക്കലും ജീവിതം ആസ്വദിക്കാൻ പറ്റില്ല. നമ്മളൊരാളുടെ അടിമയായി മാറിയിരിക്കുന്നുവെങ്കിൽ നമ്മളെ കൊണ്ട് അവർ ജീവിതം ആസ്വദിക്കുകയാണ്, അല്ലാതെ നമ്മളെ ആസ്വദിക്കുന്നില്ല. അതാണ് സത്യം. നമ്മളെ ഉപയോഗിച്ചുകൊണ്ട് അവർ ജീവിതം ആസ്വദിക്കുകയാണ്. അവിടെ നമ്മൾ ധിക്കരിക്കാൻ പഠിക്കണം, എതിർക്കാൻ പഠിക്കണം. അവനവന് രാജ്യം അനുവദിച്ച് നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ, രാജ്യം ഒരു പൗരന് നൽകിയിട്ടുള്ള അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും, ആ സ്വാതന്ത്ര്യങ്ങൾ അവനവന് ഉപയോഗിക്കുവാൻ പറ്റുന്നില്ലെങ്കിൽ, ഉദാഹരണത്തിന് ജോലി ചെയ്ത് പണം സമ്പാദിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തിലുള്ള ഓരോ പൗരനുമുണ്ട്, ആണിനും പെണ്ണിനുമുണ്ട്. ഒരു ഭാര്യയ്ക്ക് ജോലി ചെയ്യുവാൻ താല്പര്യമുണ്ട്, അതിനുവേണ്ടി പഠിക്കുവാൻ താല്പര്യമുണ്ട്. ഇത് ഭർത്താവ് നിഷേധിക്കുന്നുവെങ്കിൽ ഭർത്താവ് ചെയ്യുന്ന വലിയ കുറ്റകൃത്യമാണ്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ജോലി ചെയ്യാൻ സമ്മതിക്കാത്ത രീതിയിൽ ഭർത്താവ് ഭാര്യയെ വിരട്ടുന്നുവെങ്കിൽ ആ സ്വാതന്ത്ര്യങ്ങൾ ഉപയോഗിക്കുവാൻ ആര് തടസ്സം നിന്നാലും അത് കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യത്തിനെതിരെ സമരം ചെയ്യണം. വലിയ പ്രശ്നങ്ങളുണ്ടാവുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, കുറച്ച് കാലങ്ങൾക്ക് ശേഷം എല്ലാം തെളിഞ്ഞ് ശാന്തമാകുമ്പോൾ എല്ലാം ഓക്കെ ആവും. മറ്റൊന്ന്, ചിലപ്പോൾ നമ്മുടെ ജീവിതം തന്നെ അതുകൊണ്ട് നശിച്ചു പോയാലും വരുന്ന തലമുറകൾക്ക് ഇന്ന് നമ്മൾ ചെയ്ത സമരങ്ങൾ ഗുണം ചെയ്യും. ഇങ്ങനെ പല കാലഘട്ടങ്ങളിലും അന്നത്തെ ജനറലായിട്ടുള്ള ചിന്താഗതികളെ ധിക്കരിച്ചവരാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്നിരിക്കുന്നത്. ഒരു കാലഘട്ടങ്ങളിൽ ധിക്കാരം കാണിച്ചവരാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ നമ്മുടെ സ്വാതന്ത്ര്യം ഇത്രയെങ്കിലും നമുക്ക് അനുവദിക്കാൻ തന്നിരിക്കുന്നത്. അപ്പം നമ്മളും അത് കുറച്ചൊക്കെ ചെയ്യണ്ടേ? നമ്മൾ ചരിത്രം പഠിക്കാറില്ലേ? ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് അങ്ങനെ സ്വാതന്ത്ര്യമില്ലായിരുന്നു, ഇങ്ങനെ സ്വാതന്ത്ര്യമില്ലായിരുന്നു. ഓക്കെ, ശരി. അത് കഴിഞ്ഞ് എല്ലാ ജാതിക്കാർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ സ്വാതന്ത്ര്യമില്ലായിരുന്നു. ഓക്കെ, ശരി. അതൊക്കെ നേടിയെടുത്തു നമ്മൾ. അവിടെ സമരം ചെയ്തു, അത് നേടിയെടുത്തു. ഇവിടെ സമരം ചെയ്തു, അത് നേടിയെടുത്തു. കുടുംബത്തിൽ ഈ സ്വാതന്ത്ര്യമില്ലായിരുന്നു, അത് നേടിയെടുത്തു. ഇങ്ങനെ ചരിത്രങ്ങൾ നമ്മൾ ഒരുപാട് പഠിക്കുന്നുണ്ട്. പലതും നമ്മൾ സമരം ചെയ്ത് നേടിയെടുത്ത ചരിത്രങ്ങൾ. ഇപ്പോഴെന്താ ഈ ചരിത്രങ്ങളൊന്നും ഉണ്ടാവാത്തെ? ഇവിടെ എല്ലാവരും സെറ്റായി പോയ പോലെ ജീവിക്കുന്നത്. ചെയ്യേണ്ട സമരങ്ങളും പ്രതിഷേധങ്ങളും റവല്യൂഷൻസൊക്കെ പണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിങ്ങനെ മിണ്ടാതെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, അങ്ങനെ ചിന്തിക്കുന്നു. തെറ്റാണത്. റവല്യൂഷൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിൽ റവല്യൂഷൻ ചെയ്യാതെ ഇരിക്കുന്നത് സമൂഹത്തോടെ ചെയ്യുന്നൊരു ദ്രോഹമാണ്. ഇത് തുടരും, അടുത്ത ജനറേഷനൊക്കെ തന്നെ ഏറ്റെടുക്കും. സ്വന്തം ജീവിതം നശിച്ചു പോയാലും കുഴപ്പമില്ല, സമൂഹത്തിന് ഗുണം ചെയ്യുന്നൊരു കാര്യമാണെങ്കിൽ അത് ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. When death is better than life എന്ന ഓപ്ഷനിലേക്ക് നിങ്ങൾ എത്തുന്നു. ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം മരണമാണ് എന്നൊരു ഓപ്ഷനിലേക്ക് എത്തിയ അയാൾ ആത്മഹത്യയല്ല ചെയ്യേണ്ടത്. പിന്നെ ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം മരണമാണ്. ഓക്കെ, മരിക്കാൻ ഞാൻ തയ്യാറാണ്, എന്നെ തല്ലി കൊല്ലുകയാണെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്, എന്നെ എന്തു ചെയ്യുകയാണെങ്കിലും മരിക്കാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. ആർക്കാണ് ജീവിക്കാൻ ബുദ്ധിമുട്ടെന്നറിയോ? മരിക്കാൻ തയ്യാറല്ലാത്തവനെ. നിങ്ങൾ ഏത് മൊമെൻറ്റിലും മരിക്കാൻ പ്രിപ്പയർ ആണ് എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് രണ്ടും കൽപ്പിച്ച് ജീവിക്കാം. കാരണം ആരും പേടിക്കേണ്ട ആവശ്യമില്ല. എന്താ അവർ ചെയ്യുക? ഏറിപ്പോയാൽ കൊന്നളയുന്നുള്ളതല്ലേ. ഇതാ പറഞ്ഞു, ജീവിതം നശിച്ചു പോകാൻ നിൽക്കുകയാണ് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സമരം ചെയ്യാം ധൈര്യമായിട്ട്. അവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മളൊരു അടിമയായി ജീവിക്കരുത്. ശക്തമായി പ്രതിഷേധിക്കണം.